നമസ്കാരം, ഞാൻ ബൈജു മുതലാളി. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇന്ത്യയിൽ 7 സീറ്റർ വാഹനങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോൾ മാരുതി എർട്ടിഗ പോലുള്ള പാവപ്പെട്ട വാഹനങ്ങൾ തൊട്ട് മുകളിലേക്ക് പോകണമെങ്കിൽ ടൊയോട്ട വെൽഫെയർ പോലുള്ള വാഹനങ്ങൾ, ലെക്സസിൻ്റെ 7 സീറ്റർ, അങ്ങനെ ധാരാളം വാഹനങ്ങളുണ്ട്. ഇവിടെ എല്ലാം വില എന്ന് പറയുന്നത് അങ്ങ് കത്തിക്കയറി പോവുകയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് കിയ കാർണിവലിൻ്റെയൊക്കെ ഇരട്ടി വിലയിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് ഏറ്റവും പുതിയ ഒരു മോഡലിലാണ്. ഇത് MG മോട്ടോറിൻ്റെ M9 എന്ന ഏറ്റവും പുതിയ 7 സീറ്റർ വാഹനമാണ്. എന്താണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, പ്രിലിമിനറി പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ പ്രാഥമികമായും ഇതൊരു ഇലക്ട്രിക് വാഹനമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു സ്പോർട്സ് കാർ ഉണ്ടല്ലോ, അതായത് MGയുടെ സൈബർസ്റ്റർ എന്ന സ്പോർട്സ് കാർ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാർ ആണെങ്കിൽ ഈ വാഹനം ഇന്ത്യയിലെ ആദ്യത്തെ 7 സീറ്റർ ഇലക്ട്രിക് വാഹനമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിന് തീർച്ചയായിട്ടും BYDക്ക് ഒരു വാഹനമുണ്ട്. എങ്കിൽ പോലും ഈ ഒരു സെഗ്മെൻറ്റ് ഇത്രയും വലിയൊരു മൾട്ടി പർപ്പസ് വാഹനത്തിൽ ഇലക്ട്രിക് മോട്ടോർ ഘടിപ്പിക്കപ്പെടുന്ന ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗംഭീരമായൊരു വാഹനവുമാണ്. ഇതിനകത്തുള്ള പ്രത്യേകതകൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഫീച്ചേഴ്സാണ്. അതായത് നമ്മളിപ്പം വെൽഫെയർ എന്നൊക്കെ പറയുന്ന 1.25 കോടി രൂപയൊക്കെ വിലയുള്ള വാഹനത്തിൽ വരുന്ന ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിൽ ഇപ്പോൾ ആ വിലയ്ക്കൊന്നും അല്ലാതെ വരുന്നത്. എന്താണ് ഇതിൻ്റെ വില എന്ന് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഇത് ഒരു 70 ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് സൈബർസ്റ്റർ എന്ന് പറയുന്ന 2 സീറ്റർ സ്പോർട്സ് കാറിനും 70 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ ഒരു 7 സീറ്റർ വലിയ MPVക്കും പ്രതീക്ഷിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാൻ സൈബർസ്റ്ററിൻ്റെ വീഡിയോ പറഞ്ഞ പോലെ MG select എന്ന് പറയുന്ന പുതിയ ഷോറൂം വഴിയാണ് ഇപ്പോൾ ഈ വാഹനങ്ങൾ ഇത് രണ്ടും വിൽക്കാൻ പോകുന്നത്. കൂടാതെ ഇനി വരാൻ പോകുന്ന വളരെ പ്രീമിയമായിട്ട് ഇലക്ട്രിക് വാഹനങ്ങൾ MG select വഴിയായിരിക്കും വിൽക്കുക. അപ്പോൾ ആ ഒരു ഡീലർഷിപ്പ് കൊച്ചിയിലും തുടങ്ങുകയാണ്. ഇപ്പം കോസ്റ്റൽ സ്റ്റാർ എന്ന മെഴ്സിഡസ് ബെൻസിൻ്റെ ഡീലർഷിപ്പ് തന്നെയാണ് ഈ ഒരു MG സെലക്ടിൻ്റെ ഡീലർഷിപ്പ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ കുണ്ടന്നൂർ ഇതിൻ്റെ ഡീലർഷിപ്പ് ആരംഭിക്കും. ഇപ്പോൾ പ്രീ ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് ഈ രണ്ട് വാഹനങ്ങളുടെയും. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ വാഹനത്തിന് നമുക്ക് ഇൻറ്റീരിയർ പറഞ്ഞു തുടങ്ങാമെന്നാണ്. കാരണം ഇൻറ്റീരിയർ ധാരാളം കാര്യങ്ങൾ കാണാനുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും വിശേഷങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 7 സീറ്റർ വാഹനമാണിത്. ഇപ്പോൾ 7 സീറ്റർ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും തേർഡ് റോ സീറ്റിൽ സ്പേസ് കുറവായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഇഷ്ടം പോലെ സ്പേസ് തേർഡ് റോയിലാണ്. നമുക്ക് ഇരുന്ന് നോക്കാം. എന്തായാലും ഇപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ സീറ്റുകൾ, ഈ ഒരു സെക്കൻഡ് റോയിലെ ക്യാപ്റ്റൻ സീറ്റുകളാണ് ഇതിൻ്റെ ഒരു മെയിൻ USP എന്ന് പറയുന്നത്. ഈ സീറ്റിൻ്റെ കാര്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങളില്ല. ഇപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു സ്ക്രീനാണ്. ഈ സ്ക്രീനിൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും വരും. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഇപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നേരെ ഇരിക്കുകയാണല്ലോ. ഇപ്പോൾ ഇത് എക്സ്റ്റെൻഡ് എന്നൊരു സാധനം വരികയാണെങ്കിൽ ഇതാ ആദ്യം ഇത് ഇങ്ങോട്ടങ്ങ് നീങ്ങിയിട്ട് ഇവിടെ ഒരു കുറച്ച് സ്പേസ് വന്നു. എന്നിട്ട് പിന്നെ ബാക്കിലേക്ക് നീങ്ങി. അതായത് മൊത്തത്തിൽ നമ്മളെ സുഖിപ്പിക്കാനുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെയായിട്ട് കാലങ്ങനെ പൊങ്ങി വരുന്നു, പൊങ്ങി അങ്ങനെ വരുന്നു. കൂടാതെ അതങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തും വരുന്നുണ്ട്. മുന്നിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ എന്താണ് സംഭവിക്കേണ്ടത്? ഇനി ബാക്കിലേക്ക് പോകണമല്ലോ, നമുക്കൊന്ന് കാര്യമായിട്ടൊന്ന് ചാഞ്ഞ് കിടക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നമുക്കിതാ ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ അങ്ങനെ ബാക്കിലേക്ക് പോകും. അതായത് പൂർണ്ണമായും ആണ്ട ഒരു കട്ടിൽ കിടക്കുന്ന സുഖത്തോടു കൂടി കിടന്ന് പോകാം. ശ്യാമേ, ഞാൻ പിന്നെ വരാം, പൊക്കോ, നല്ല തണുപ്പ്, നല്ല സുഖം. അപ്പോൾ ഇങ്ങനെ കിടന്ന് യാത്ര എന്നുള്ളതിൻ്റെ സുഖം. എന്നിട്ട് നമുക്കിതൊക്കെ തിരിച്ച് ഈ ഒരു പൊസിഷനിലേക്ക് വരണമെങ്കിൽ റീസെറ്റ് എന്നൊരു സംഭവത്തിൽ അടിക്കുകയാണെങ്കിൽ ഇതാ എല്ലാം പഴയപടിയായി വരികയാണ്. അങ്ങനെ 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 കാല് ചുരുങ്ങി വരുന്നു. അല്ല, കാലല്ല, അല്ല താഴെയുള്ള ഭാഗം ചുരുങ്ങി വരുന്നു. പിൻഭാഗത്തെ ഭാഗം ദാ സ്ലാൻഡ് ചെയ്ത് പോയ ഭാഗം തിരിച്ചു വരുന്നു. പിന്നെ ഇദ്ദേഹം മുന്നിലേക്ക് പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. സൈഡിലേക്ക് നമ്മൾ വീഗാലാൻഡിലൊക്കെ പോയിരിക്കുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സീറ്റുകളുടെ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്. കൂടാതെ മസാജ് എന്ന് പറയുന്നത് ഇതാ മസാജ് ഫങ്ഷൻ എന്ന് പറയുന്ന സംഭവത്തിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ അല്ലേ? എൻ്റെ ഇതാ പിൻഭാഗത്തൊക്കെ ഇങ്ങനെ ഉരുണ്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നല്ല സുഖമായിട്ട് നല്ല മസാജ് വരുന്നുണ്ട്. അതങ്ങനെ. പിന്നെ മെമ്മറി, നമ്മൾ എങ്ങനെ വേണമെങ്കിലും മെമ്മറി സൂക്ഷിക്കാം. പിന്നെ വെഹിക്കിൾ കൺട്രോൾ എന്ന് പറയുന്നത് നമുക്കിതിൽ ചെയ്യാം. അതായത് ഇതിൻ്റെ ഇപ്പം ഈ സൺറൂഫ് തുറക്കണം ഇരിക്കട്ടെ, നമ്മളിതിൽ ഓപ്പൺ അവിടെ മുൻഭാഗത്താണ് ഇപ്പോൾ തുറന്നത്. ഇനി പിൻഭാഗത്ത് വേണമെങ്കിൽ അത് ഇവിടെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഏറ്റവും പിന്നിൽ നമുക്ക് അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം. കൂടാതെ ആംബിയൻ ലൈറ്റ് ഇതിലുണ്ട്, അതുപോലെ ഡോം ലൈറ്റ് ഉണ്ട്. കൂടാതെ AC കൺട്രോളുകളെല്ലാം നമുക്ക് ഇവിടുന്ന് ചെയ്യാം. ഇവിടെ എല്ലാം AC വെൻറ്റുകളുണ്ട്, അതെല്ലാ കൺട്രോളും നമുക്ക് ഇവിടുന്ന് ചെയ്യാം. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്ന പോലെ വളരെ വില കൂടിയ വാഹനങ്ങളിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. സമ്മർ കൂൾ, വിൻ്റർ വാം എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഇതിന് ഹീറ്റിങ്ങും അതുപോലെ തന്നെ കൂളിങ്ങും രണ്ടുമുള്ള വെന്റിലേറ്റഡ് സീറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വേണമെങ്കിൽ നമുക്കത് അങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം. ക്ലോസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാം. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇതിനെഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ വെക്കാവുന്ന സ്ഥലമുണ്ട്. കൂടാതെ ഇവിടെ രണ്ട് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് എങ്ങനെ ക്ലോസ് ചെയ്യാം. പിന്നെ ഈ അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം നമുക്ക് മറ്റേ എന്താ പറയുക ഡിഫോൾട്ടിലേക്ക് മാറ്റണമെങ്കിൽ അതിൽ പ്രസ് ചെയ്താൽ അതെല്ലാം കൃത്യമായി പഴയ രീതിയിലേക്ക് മാറിക്കോളും. ഇവിടെ ഇതാ ഇങ്ങനെ ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. തന്നെയല്ല ഡ്രൈവർ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക പിൻഭാഗത്തേക്ക് ഈ സീറ്റ് മാറ്റാൻ പറ്റില്ലെങ്കിലും ഇവിടെ നമുക്ക് ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഈ സീറ്റ് മുന്നിലേക്കും പിന്നിലേക്കും മാറ്റാം. അപ്പോൾ ഈ ഭാഗത്തിരിക്കുന്നയാൾക്കാണ് ഏറ്റവും സുഖമായൊരു ഇരിപ്പ് കിട്ടുന്നത്. എന്നിട്ട് കാല് സുഖമായിട്ട് ആ ഒരു ഫുട്ട് റെസ്റ്റിൽ കയറ്റി വെച്ച് സുഖമായിട്ടിരിക്കാം. ഇവിടെ നമുക്ക് പിടിച്ചിറങ്ങാനായിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതാ എളുപ്പത്തിൽ ഡോറ് അടയ്ക്കാവുന്ന രീതിയുണ്ട്. ഇവിടെ നമുക്കിതാ ഇങ്ങനെ ഉയർത്തി വയ്ക്കാവുന്ന മാനുവലി ഉയർത്താവുന്ന സൺ ബ്ലൈൻഡ് അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേർഡ് റോ സീറ്റിലേക്ക് കടന്നിരിക്കണമെങ്കിൽ ഇതാ ഈ ഒരു സ്പേസ് നമ്മളിത് മുന്നിലേക്ക് നീക്കിയിട്ടു, ഇത് പിന്നിലേക്കും വെച്ചു. അപ്പോൾ ഇഷ്ടം പോലെ സ്പേസ് സുഖമായിട്ട് നമ്മൾ പിന്നിൽ വന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം തേർഡ് റോ സീറ്റ് സ്പേസ് ഉള്ള ഒരു വാഹനം ഇത് തന്നെയാണ്. ഇതിപ്പം മുന്നിലേക്ക് ഞാൻ കയറ്റിയിട്ടിരിക്കണം. എങ്കിൽ ഏറ്റവും ബാക്കിലേക്ക് നീക്കിയാലും സുഖമായിട്ട് ഇങ്ങനെ കാല് വെച്ചിരിക്കാം. കാരണം ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഇവിടം വരെയുള്ളൂ. അപ്പോൾ സുഖമായിട്ട് ഇരിക്കാം എന്ന് പറഞ്ഞാൽ പക്ക 7 സീറ്റർ ആണെന്നുള്ള കാര്യം സംശയമില്ല. തന്നെയല്ല, ഒരു 7 സീറ്ററിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യം തേർഡ് റോ സീറ്റിൽ ക്രാംഡ് ആകരുതെന്നുള്ളതാണ്. ഇത് ഇഷ്ടം പോലെയാണ് ഈ ഒരു ഗ്ലാസ് ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ AC വെൻറ്റുകൾ മേൽഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇങ്ങേയറ്റം വരെ നമുക്ക് ഈ ഒരു എന്താ പറയുക, സൺറൂഫിൻ്റെ പ്രയോജനം കിട്ടുന്നുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ മൊബൈലൊക്കെ വയ്ക്കാവുന്ന സ്ഥലമുണ്ട്, ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് ഇവിടെ 3 പേർക്കുള്ള സീറ്റ് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സീറ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ അങ്ങനെ അകന്ന് കൊടുക്കുന്നുണ്ടോ നമുക്ക് ഇറങ്ങി വരാൻ വേണ്ടി. എന്തല്ലേ എന്തല്ലേ എന്ന് പറഞ്ഞാലേ എൻ്റെ കാര്യങ്ങൾ അത് രസമാണ്. ഇതൊക്കെ ഞെക്കി കളിച്ച് ഇങ്ങനെ ഇരിക്കണം ചുമ്മാ, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ വണ്ടി 70 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്നു, അകത്ത് കയറിയിരിക്കുന്നു, ഇങ്ങനെ ഞെക്കി കളിക്കുന്നു. സമയം പോകുന്നത് എങ്ങനെയാണ് അറിയില്ല, അത്രയ്ക്ക് രസകരമാണ്. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈവർ സീറ്റിലേക്ക് പോകാം. എന്തായാലും ഇൻറ്റീരിയറിൻ്റെ സ്പേസ്, മറ്റൊരു കാര്യം പറയാൻ വിട്ടു കേട്ടോ, ഈ ഒരു ഹെഡ് റെസ്റ്റ് പോലും മൂവബിളാണ്. അതായത് ഹെഡ് റെസ്റ്റിൻ്റെ മൂവ്മെൻറ്റ്സ് പോലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൂടെ കാണിച്ചിട്ട് ബൈജു മുതലാളി മുന്നിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഹെഡ് റെസ്റ്റ് ഇതാ കണ്ടോ, ഹെഡ് റെസ്റ്റും സുഖമായിട്ട് ഹൈറ്റ് ഉള്ളവരൊക്കെ വരുമ്പോൾ ബാബുവാനിനെയൊക്കെ കയറുകയാണെങ്കിൽ ഹെഡ് റെസ്റ്റ് അങ്ങനെ ഉയർത്തി വെച്ച് ചാഞ്ഞിടക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും പക്ക സാധനമാണ്. 70 ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ 1.25 കോടി രൂപയ്ക്കൊക്കെ വിൽക്കുന്ന വെൽഫെയർ നാണിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഇനി മുൻഭാഗത്ത് പോയിരിക്കാവേ. അപ്പോൾ മുൻഭാഗത്ത് കയറിയിരിക്കുമ്പോൾ സത്യത്തിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സ്ക്രീനുണ്ട്, ഇവിടെ ഒരു കുഞ്ഞ് സ്ക്രീനുണ്ട്, ഇത്രേ ഉള്ളൂ. ഈ ഭാഗമൊക്കെ വളരെ വേക്കൻ്റായിട്ട് കിടക്കുന്ന പോലെ തോന്നും. പക്ഷേ എല്ലാ കാര്യങ്ങളും ഈ സ്ക്രീനിലുണ്ട്, വിഷമിക്കൊന്നും വേണ്ട, എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. അതുപോലെ എന്താ പറയുക, അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കളർ രസകരമാണ് കേട്ടോ, കുറച്ച് പ്രീമിയം ലുക്കിംഗ് കളറാണിത്. ഇതിന് താഴെയായിട്ടൊക്കെ ദാ ഇങ്ങനെ നല്ല ഒരു ഗ്ലോ ബോക്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൺസീൽഡ് ആയിട്ടിരിക്കുന്ന പോലെയുള്ള AC വെൻറ്റുകൾ, താഴെയായിട്ട് അലൂമിനിയം ഫിനിഷ്, ഇവിടെ മനോഹരമായ ലെതർ എന്താണ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇതുമൊക്കെ വളരെ സോഫ്റ്റ് ലെതറാണ് ഇവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. നീളം കണ്ടോ, ടെങ് ഇത്ര നീളമുണ്ട് സാധനം. വളരെ വലിപ്പമുള്ളൊരു വാഹനമാണല്ലോ. അതുപോലെ ഇവിടെ വരുമ്പോൾ ചാർജിങ് പോയിൻറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ വീണ്ടും ഒരു ചാർജിങ് പോയിൻറ്റ്, ഇവിടെ നമുക്ക് മൊബൈലൊക്കെ വയ്ക്കാവുന്നൊരു സ്പേസ്. അതുപോലെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ വയർലെസ് ചാർജിങ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഞെക്കുമ്പോൾ തുറക്കുന്ന ആം റെസ്റ്റ്, അത് നല്ല ഡീപ്പാട്ടോ, ഇഷ്ടം പോലെ സാധനങ്ങൾ വയ്ക്കാം. അത്തരം കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ റിയർ വ്യൂ മിററിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ കാണുന്നത് ക്യാമറയാണ്. കേട്ടോ, എന്ത് രസം നോക്കിയാൽ നല്ല 70 mm വിസ്താരം പ്രൊജക്ഷനിൽ നമ്മൾ കാണുന്നത് ക്യാമറയാണ്. അത് നല്ല രസമായിട്ടുണ്ട്, എൻ്റെ വിഷ്വലൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്. അതുപോലെ ഇവിടെ വരുമ്പോൾ വളരെ വിശാലമായ സ്ക്രീനാണ്. അതിൽ 360 ഡിഗ്രി ക്യാമറ കിടക്കുന്ന നമ്മുടെ സൈബർസ്റ്റർ കിടക്കുന്നു. അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വലുതാക്കാനൊന്നും പറ്റിയല്ല, ഇല്ല സോറി, വലിയ ഫാനൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ മൈക്കാർ, അതുപോലെ smart phone integration, Android Auto, Apple CarPlay, ലാമ്പുകൾ, അത്തരം സാധനങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണുള്ളത്, ദാ Amazon Music, Android Auto, inbox, Apple CarPlay സാധനങ്ങളുണ്ട്. ഇപ്പം അധികമൊന്നും പറയേണ്ട കാര്യമില്ല, MG അത് നമുക്ക് അറിയാമല്ലോ എന്തായിരിക്കും സംഭവിക്കാന്നുള്ളത്. അതുപോലെ വോയിസ് കമാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ AC-യുടെ സ്വിച്ചുകൾ വളരെ രസമാട്ടോ. ഇത് ടച്ച് സ്വിച്ചുകളാണെങ്കിലും കണ്ടാൽ മനസ്സിലാവില്ല. ഇവിടെ ഇങ്ങനത്തെ കണ്ടില്ലേ, ചെറിയ ലൈറ്റായിട്ട് ടച്ച് ചെയ്താൽ മതി. അതുപോലെ എയർ ഫ്ലോയുടെ കാര്യങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീല് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. കാര്യമായ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണുന്നൊരു കുഞ്ഞ് സ്ക്രീൻ, അത് കുറച്ചുകൂടെ വലുതാക്കാരെന്ന് എനിക്ക് തോന്നി. ഇതൊരു കുഞ്ഞ് സ്ക്രീനായിപ്പോയി. പക്ഷേ എങ്കിലും അതിൽ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോലെ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെയും അതുപോലെ തന്നെ WLTC എത്രയാണ് ഇതിൽ റേഞ്ച്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് കമ്പനി പറയുന്നത് 450 to 500 ആണ്. 90 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഇതിലുള്ളത്. 20 to 80 എന്ന് പറയുന്നത് ഫാസ്റ്റ് ചാർജിങ്ങിൽ 20 മിനിറ്റ്സ് കൊണ്ട് ചാർജ് ആകുമെന്നാണ് പറയുന്നത്. അത്തരം കാര്യങ്ങൾ കുറേയൊക്കെ ഇനിയും വെളിവിടാനുണ്ട് കമ്പനി, എങ്കിലും കുറച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും ഇത് വളരെ ഒതുങ്ങി ഇങ്ങനെ മുന്നിരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അഡാസ് ഫീച്ചേഴ്സും ഡ്രൈവർ ഫാറ്റിക് ഡിറ്റക്ഷൻ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുമുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുവാണെങ്കിൽ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. അതിൽ ഇവിടെയൊക്കെ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം, അതുപോലെ ഇവിടെയൊക്കെ വോളിയത്തിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം കൊടുത്തിരിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ സെറ്റിങ്സ് ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്, അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. വളരെ താഴ്ന്ന ബോണറ്റാണ്, അല്ലെങ്കിൽ ഡാഷ്ബോർഡൊക്കെയാണ്. അതുകൊണ്ട് സുഖമായിട്ട് നല്ല വിസിബിലിറ്റി ഉണ്ട്, നല്ല നിർമ്മാണ നിലവാരവും തീർച്ചയായിട്ടും ഉണ്ട്. സെൻസേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട് ഈ സൈഡിലൊക്കെ, ഡ്രൈവർ ഫാറ്റിക് സെൻസേഴ്സൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. എന്തായാലും വളരെ ഗംഭീരമായ ഒരു മുൻഭാഗം എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ ഉള്ളത് സീറ്റുകളാണ്. ഒന്നാം നിരയിലും രണ്ടാം നിരയിലും ഇതാ വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നുള്ളത്. ഈ വാഹനത്തിന് മാത്രം പ്രത്യേകതയാണ്. ഇതിലും വില കൂടിയ മറ്റ് വാഹനങ്ങളിൽ അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇൻറ്റീരിയറിനെ പറ്റി പറയാനുള്ളത്. എക്സ്റ്റീരിയർ ഒരു പക്ക MPV ലുക്കുള്ള വാഹനമാണ്. അപ്പോൾ നമുക്കിനി എക്സ്റ്റീരിയർ ഒന്ന് കാണാം.
ഈ സെഗ്മെൻറ്റിലെ മോഡലുകളിലെ ഏറ്റവും വലിയ ഒരു വാഹനമാണിത്. നീളം നോക്കിയാലും അതുപോലെ വീതി നോക്കിയാലും ഇതിനാണ് കൂടുതൽ. പക്ഷേ വെൽഫെയറിനാണ് ഹൈറ്റ് കൂടുതൽ. 180 മില്ലിമീറ്റർ ഉണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്. അതുകൊണ്ട് ഇന്ത്യയിലെ റോഡുകളിലൊന്നും പേടിക്കാതെ ഓടിച്ചു പോകാം. മുൻഭാഗമൊക്കെ നല്ല രസകരമായ മുൻഭാഗം, അതായത് വളരെ എന്താ പറയുക, അങ്ങനെ വലിയ ഗിമ്മിക്സ് ഒന്നും കൊടുത്തിട്ടില്ല, രസകരമായി ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു എയർഡാം പോലൊരു ഭാഗമാണ് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് ഉടനീളം ഒരു ഉഗ്രൻ സ്റ്റീൽ ഫിനിഷുള്ള ലോവർ ഭാഗവും കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് LED ഒരു വലിയ സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് എന്നൊക്കെ പറയുന്നത് താഴെയായിട്ടാണ്. ഇതൊരു ഡേറ്റ റണ്ണിംഗ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഡേ ടൈം സോറി ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് വളരെ ഒതുക്കി താഴെയായിട്ട് ടാറ്റയൊക്കെ ചെയ്യുന്ന പോലെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഉയർന്നു നിൽക്കുന്ന ബോണറ്റ്, അതുപോലെ തന്നെ അതിലൊക്കെ നല്ല ക്യാരക്ടർ ലൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പോൾ കാണുന്ന 19 ഇഞ്ച് വീലുകളാണ്. അത്യാവശ്യം വീൽ ട്രാവലൊക്കെ ഉണ്ട്. അതുപോലെ സ്റ്റീൽ ഫിനിഷൊക്കെ നമുക്ക് എല്ലാ ഭാഗത്തും കാണാം. ഈ സൈഡ് വ്യൂവിലാണ് ഇത് എത്ര വലിയ വാഹനമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുക. കണ്ടോ, ഈ മൂന്ന് എന്താ പറയുക ഗ്ലാസ് വിൻഡോകൾ എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. ഇത്രയും വലിപ്പമുള്ള ഗ്ലാസ് വിൻഡോസ് ഈവൻ തേർഡ് റോയിൽ പോലും കൊടുത്തിരിക്കുന്നതാണ് പ്രത്യേകത. അതുപോലെ വളരെ എളുപ്പത്തിൽ ടച്ച് ചെയ്ത് നമുക്ക് തുറക്കാവുന്ന രീതിയിലുള്ള സ്ലൈഡിങ് ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നു. വളരെ എളുപ്പത്തിലാണ് നമുക്ക് കയറാനും ഇറങ്ങാനൊക്കെ പറ്റുന്നത്. അതിന് ഫുഡ് സ്റ്റെപ്പും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലോസ് ചെയ്യണമെങ്കിൽ നമ്മളതിലൊന്ന് പ്രസ് ചെയ്താൽ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഇവിടെയൊക്കെ ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്ത് ഈ ഒരു സൈഡിൻ്റെ ആ ഒരു വലിയ വൃത്തികേട് കുറച്ചിട്ടുണ്ട്. ഇത് ചാർജിങ് പോയിൻ്റാണ്, ചാർജിങ് പോർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽഭാഗത്ത് ഇതിന് ബ്ലാക്ക് ഫിനിഷാണ് മേൽഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. പിൻഭാഗം വളരെ പ്ലെയിനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ബസ്സാണെന്ന് പറയാം, ആ രീതിയിലാണ്. ഇതിൻ്റെ പേര് ശരിക്കും മിഫ 9 എന്നായിരുന്നു, അതായത് മലേഷ്യയിലും മറ്റും ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് M9 എന്ന് മാറ്റിയത്. ഇവിടെ ഫുള്ളൊരു എന്താണ് ഒരു സ്ട്രിപ്പ്, അതും LED strip, അതുപോലെ തന്നെ ഒരു വൈപ്പർ, പിന്നെ ഡീഫോഗർ, പിന്നെ ഇവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ, സ്റ്റോപ്പ് ലാമ്പ്, അത്തരം കാര്യങ്ങൾ, M9 EV എന്നുള്ള ബാഡ്ജിങ്, ഇത്തരം കാര്യങ്ങൾ. ഞാനിപ്പോൾ പറയുന്നത് ഈ സൈബസ്റ്ററിൻ്റെ കാര്യം, സൈബസ്റ്ററിൻ്റെയൊക്കെ നല്ല ഗംഭീര കളേഴ്സൊക്കെ ഉണ്ട്. റെഡുണ്ട്, അതുപോലെ പിന്നെ ഒരു ബീജുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ ഈ ഒരു പച്ച നിറമുള്ള ബോർഡ് വരും, അതോടുകൂടി സ്പോർട്സ് കാറിൻ്റെ ഒരു ഭംഗി പോകും എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വളരെ വിശാലമായ ബൂട്ട് ലിഡ് തുറന്നു കഴിഞ്ഞാൽ ഇത്രയും സ്പേസേ ഉള്ളൂ. അതായത് ഇത് എല്ലാ റോ സീറ്റുകളും തുറന്നിരിക്കുന്ന അവസ്ഥയിൽ ഇത്രയും സ്പേസേ ഉള്ളൂ. പക്ഷേ ഇതാ ഇവിടെ ഇത് എല്ലാം നമ്മളൊന്ന് മടക്കി വെച്ചാൽ കൂടുതൽ സ്പേസ്, ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ ഇവിടെയൊക്കെ ആണെങ്കിലും ഇത് വേണമെങ്കിൽ ഇങ്ങനെ മറക്കുകയും ചെയ്യാം കേട്ടോ. വീണ്ടും അതിനുള്ള ആരോഗ്യം എനിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പവർ സോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇൻറ്റീരിയർ ഉണ്ട്, എത്ര വലുതാണെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അതുപോലെ ഇത് ഇലക്ട്രിക്കലി ഫോൾഡബിൾ തന്നെയാണ് ഈ ഒരു ബൂട്ട് ലിഡ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, M9 the presidential limousine എന്നാണ് വിളിക്കുന്നത്.
തീർച്ചയായിട്ടും അത്രയധികം സൗകര്യങ്ങളുള്ളൊരു വാഹനം തന്നെയാണിത്. ഒരു ഇലക്ട്രിക് ഒരു MPV എന്ന് പറയുന്ന ഇത്രയും വലിയൊരു വാഹനം ആദ്യമായിട്ട് ഇന്ത്യയിൽ വരുന്നു. അതിനും തുടക്കമിടുന്നത് MG motor തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 90 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്, 241 BSP ആണ് ഇതിൻ്റെ മോട്ടറിൻ്റെ പവർ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലെ പെട്രോൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെൽഫെയർ ഒക്കെ പോലുള്ള വാഹനങ്ങളുമായിട്ട് എൻജിൻ പവറിൻ്റെ അല്ലെങ്കിൽ മോട്ടറിൻ്റെ പവറിൻ്റെ കാര്യത്തിലും ഇത് കിടപിടിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറയാം. പിന്നെ ചാർജിങ് ടൈം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ 20 മിനിറ്റ്സ് തന്നെ ആയിരിക്കാം. 80 കിലോമീറ്റേഴ്സ്, സോറി, 80% ചാർജ് ആകാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിലയും പ്രഖ്യാപിച്ചില്ല. 70 ലക്ഷം നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. 450 ടു 500 കിലോമീറ്റർ റേഞ്ച് വരുന്ന ഒരു ഗംഭീര 7 സീറ്റർ ഇലക്ട്രിക് MPV ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന M9. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനി ഇതും ഈ പറഞ്ഞ ഓടിക്കാൻ കിട്ടുമായിരിക്കും ഏതെങ്കിലും ഒരു സമയത്ത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതൊക്കെ കണ്ട് തൃപ്തിയടയാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.